TKRP.
Server ഒന്ന് കേറി ക്യാരക്ടർ.
ഇല്ല ജോക്കി, ഇന്നില്ല, ഇന്നില്ല. ഞാൻ നാളെ നമ്മള് ഗ്യാങ്സ് ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജോക്കി ഇല്ല, നാളെ ഞാൻ ഇല്ല ജോക്കി, നാളെ ഞാൻ പോയി, നാളെ ഞാൻ പോയി.
അതെന്താ ഞാൻ വരാത്ത? എന്താടാ?
അല്ല, നാളെ ഇല്ല, നാളെ ഇല്ല, നാളെ ലൈവേ ഇല്ല, ലൈവേ ഇല്ല.
എടാ, ഞാൻ ഇല്ലാതെ ഉദ്ഘാടനം നടക്കത്തില്ല, മനസ്സിലായോ?
ആ ആ, ആ, ജോക്കി, ആ ജോക്കി.
ഈയിടെയായിട്ട് നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്.
ആ, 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 അപ്പൊ guys, നമുക്ക് വാ ഡിസ്കോഡ് ട്രോൾസ് കാണാം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇങ്ങനത്തെ മരണങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ കണ്ണാപ്പിയുടെയും ഇവന്റെയൊക്കെ ലൈവ് കാണണം. സത്യം പറയാം അണ്ണാ, മാമനും കലാകാരനായി. ഏതാ പാട്ട്? ഞാൻ കണ്ടായിരുന്നു മാമന്റെ സ്റ്റാറ്റസ്. ഞാൻ മാമൻ പാടും, പണ്ടേ പാടും. അത് ട്രിപ്പൊക്കെ പോയപ്പോ നമ്മളിരുന്ന് പാടിപ്പിച്ചാ. #ചാവാറായെന്ന്.
പോയി പോയി.
ക്യാരക്ടർ റീസെറ്റ് ആയി നാളെ കയറുമ്പോൾ അത് നോക്കി കുറേ ടൈം ഇല്ലടാ. എല്ലാം ഞാൻ നേരത്തെ സെറ്റ് ആക്കിയിട്ടേ കയറത്തുള്ളൂടാ, നേരത്തെ സെറ്റ് ആക്കിയിട്ടേ കയറത്തുള്ളൂ. അത് പറഞ്ഞപ്പോഴാ, പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗൈസ് ഒരു കാര്യം പറയാൻ അത് തന്നത്. നമ്മൾ TVയുടെ മീറ്റപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഗൈസ്, TVയുടെ മീറ്റപ്പ് നമ്മുടെ അതായത് നമ്മുടെ FFKSിലെ നമ്മുടെ നബീൽ, പുള്ളിയുടെ പേരെന്തുവായിരുന്നു കറക്റ്റ്?
നൗഫല്.
നൗഫൽ, നൗഫൽ, നൗഫൽ അല്ലേ പേര്? ആ, ഞാൻ പുള്ളിയെടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് സൂൺ അത് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്ക് നമ്മളിവിടെ ഡിസ്കോർഡിൽ ഒരു സെഷൻ ഓപ്പൺ ചെയ്യും. ആ സെഷൻ ഓപ്പണിൽ നിങ്ങൾക്ക് ആ ദിവസം നമുക്ക് കുറച്ച് <clears throat> subscribers ആയിട്ടുള്ള പിള്ളേരിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ പ്രോഗ്രാം നടത്താൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യാൻ ധൈര്യമുള്ള ആൾക്കാർ ഇതിനകത്ത് ഒന്ന് നിങ്ങളുടെ ഇത് പോസ്റ്റ് ചെയ്യണം. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് തരണം. പോസ്റ്റ് ചെയ്തിട്ട് എന്താ പറയാ, അതിൽ നിന്ന് നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു 10 പേരെ അല്ല 5 to ഒരു 10 പേരെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് TVയുടെ മീറ്റപ്പിനുള്ള ഓൺ സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഉറപ്പായിട്ടും തരും. അത് ലൈവിൽ തന്നെ നമ്മൾ കാണിച്ചിട്ട് ഓഡിയൻസിൻ്റെ അഭിപ്രായം കൺസിഡർ ചെയ്തിട്ട് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഒരേ പെർഫോമൻസ് ആവരുത്. നിങ്ങൾ ഇവിടെ ഒരെണ്ണം ഒരെണ്ണം ഇതും മറ്റേത് സ്റ്റേജിൽ വേറെ ഒരെണ്ണം ആയിരിക്കണം. ലൈക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഫുഡ് കിട്ടുമോ? ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. എല്ലാം നോക്കണം. നമുക്കൊരു നല്ല ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് ഉടനെ ഉണ്ടാവും. ഈ ന്യൂ ഇയറിൻ്റെ ഈ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് നമ്മുടെ ഓഡിറ്റോറിയംസ് ഒക്കെ ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കിനെ നമുക്ക് ഒരു നല്ലൊരു ഓഡിറ്റോറിയം എടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഉറപ്പ് പറയാം, നല്ലൊരു ഇവൻ്റ് ആയിരിക്കും. കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റി നടക്കുന്ന ഒരു കിടിലൻ ഇവൻറ്റ് പോലെ തന്നെ നമ്മൾ ചെയ്യും. Okay, hi friends.
Hi friends, power കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും.
ഇതിനി ലൈവ് കാണിച്ച സീന. ജോഗി എന്റെ വീട്ടിൽ സംസാരിച്ചോ ജോഗി?
എന്താ അമ്മ എടുത്താ?
ആ.
കല്യാണത്തിന്റെ കാര്യമാ?
ആ.
ആ, സംസാരിക്കാം, നാളെ സംസാരിക്കാം.
ജോഗി, എനിക്കിവിടെ ലൈവിലിരുന്ന് 9,000 പേരോട് പറയാലോ, 9,400 പേരോട് പറയാൻ എനിക്ക് പേടിയില്ല. പക്ഷെ എന്റെ വീട്ടിൽ പറയാൻ എനിക്ക് പേടിയാ ജോഗി.
ആ, നാളെ സെറ്റാക്കാം.
ജോഗി ഒന്ന് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി താ ജോഗി. വീട്ടിൽ ഇനി ആ, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണോ?
കല്യാണം കഴിക്കണം.
നമുക്ക് കല്യാണം കഴിക്കാം. ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം.
ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്.
Okay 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 okay.
And you know how to keep me away. Beating up the heat when it's cold.
Show show couple video ഒന്നും വേണ്ട ഇവിടെ, വിഷയമാണ്. വെളുത്തിട്ട് പാറിക്കോ. She rejected me because of my colour.
Hello friends, ഞാൻ മുഞ്ച
മൂഞ്ച കാസർഗോഡ് ബാബുന് ഡിപിയാ.
കാസർഗോഡ്. നിങ്ങൾക്ക് ബൽക്കണ 10 സെക്കൻഡ്. ഇതാണ് നമ്മ പറഞ്ഞ ക്രീം. നിങ്ങ വിളിക്ക് വാങ്ങ് തേങ്ങ് പാർക്കോ.
നിങ്ങ ബാക്കി വിളിക്ക് തേക്ക് പാറിക്കോ.
ജോക്കി കളർ.
കൗണ്ടർ അടിക്കുന്നേ.
എന്റെ അമ്മച്ചി ഇജ്ജാതി സാധനം വെളുത്തിട്ട് മാറിക്കോ. ഈ ക്രീം വിൽക്കുന്ന ജോക്കി, ഈ ക്രീം വിൽക്കുന്ന പട്ടിയല്ലേ ജോക്കി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും വലിയ റേസിസ്റ്റ്?
വിളിക്ക് ബാങ്ങ തേക്ക്. സത്യം.
അല്ലേ അല്ലേ അല്ലേ?
റേസിസ്റ്റ് പുണ്ട.
സത്യം പൂണ്ട. ആ അവന്റെ മൂഞ്ച കാസർഗോഡ്. അവനെ ആ ക്രീമിൽ പിടിച്ചങ്ങ് മുക്കണം അവനെ അങ്ങ്. ഏയ്സ് അവന്റെയൊക്കെ നാറ്റ്സ്, അവന്റെയൊക്കെ ദൈവം കൊടുത്ത കളറൊക്കെ ആയിരിക്കും അത്. നിങ്ങൾ അവൻ അത് തേച്ചിട്ടാണ് വെളുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ച് തേച്ച് കഴിഞ്ഞാൽ മറ്റേ പിള്ളേർ പോലും ഉണ്ടാവത്തില്ല, സാധനം വരെ കരിഞ്ഞു പോകും.
പാണ്ട് പിടിച്ചുള്ളത്.
അതെ, പാണ്ട് പിടിച്ച പോലെ ആയി പോകും പാണ്ട്. കേരള സ്റ്റാർ.
പെണ്ണൊന്നിരുന്നു കണ്ടാ.
ഞാൻ
ഞാൻ വിളിച്ചിട്ടാ വന്നേ.
അതല്ലേ?
അവന്മാര് പാടി ഒട്ടിച്ച്.
അവന്മാരല്ല, ഞാനുണ്ടായിരുന്നു കടയില്. നിഴലായി
600 ഉണ്ട്.
ഒഴുകി വരും. ഇതന്നല്ലേ?
അയ്യോ, വത്സൻ വത്സൻ വത്സൻ, അതാ ആ വത്സൻ, ആ വത്സൻ.
വന്നു. എന്താ വന്നത്?
എന്നെന്തിനാ സ്മരിച്ചത്? കണ്ട, നമ്മൾ സ്മരിച്ചാൽ അപ്പ വരും, അല്ലെങ്കിൽ മരിച്ചാലും വരില്ല.
ഈ നീലരാവിൽ അയ്യോ
അണ്ണ, ഡ്യൂറേഷൻ കൂടുതലാണെങ്കിൽ ആണെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്യല്ലേ please. Credit to Nideep Varghese, Dashamoolam man part 1.
എന്തോ എങ്ങനെ ശിവനേ, ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നിറയിക്കാൻ വയ്യ. എന്റെ ശിവനേ, പാമ്പടിയല്ലേ?
Dashamoolam
പന്നി പൈസുള്ളതാണ്. ശിവനേ, ഇത് യാതൊന്നില്ല. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. മിസ്റ്റർ ദശമൂലം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കാം. രണ്ട് ദശമൂലം.
ഓ, ചെയ്തേക്കണ അടിപൊളി കേട്ടോ വിഷയം. ഇത് കണ്ടപ്പോ എനിക്ക് എന്തോ ഓർമ്മ വന്നറിയോ ഗൈസ്? ഇത് കണ്ടപ്പോ കുറെ പേർക്ക് പണ്ടത്തെ 90s കിഡ്സിനൊക്കെ ഓർമ്മ ഉണ്ടാവും. പോപ്പോയ് the sailor മാനകത്ത് സ്പിനാച്ച് കഴിക്കൂലേ? സ്പിനാച്ച് കഴിച്ച് കഴിയുമ്പോ ഇങ്ങനെ മസിലൊക്കെ പൊങ്ങി വരുന്ന കണ്ടിട്ടില്ലേ? എന്റെ അമ്മോ, അതൊരു വികാരമായിരുന്നു. അതൊരു അയ്യോ, മറക്കാൻ പറ്റുമോ എന്റെ അമ്മേ.
ഞാൻ ദശമൂലം. ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
പോപ്പോയ്, ആ, അതന്നെ. കൊള്ളാടാ കൊള്ളാടാ, നൈസടാ. ഇത്രയും ഇരുന്ന് കുത്തിയിരുന്നത് ആനിമേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. 5 ഇഞ്ചാ? പോടാ, 5 ഇഞ്ച് കഴിഞ്ഞാ കിളുത്ത് വരും, നോക്കിയിരുന്നാ മതി. അയ്യോ.
Part 2.
Part 2.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവിടെ അതിന്റെടാ, ഇവിടെ. അല്ല പിന്നെ.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കണ്ടൂടെ, കണ്ണും കണ്ടൂടെ, ശരിയാവില്ല.
ഈ നായിന്റെ മോനെ ഞാൻ കൊന്നു.
അതൊരു കിടില ക്യാരക്ടറാണല്ലേ സത്യം പറഞ്ഞ. സത്യം പറഞ്ഞ ആ സുരാജിനെ ഇപ്പൊ മിസ് ചെയ്യണല്ലേ? നമ്മൾ അന്നേരം എല്ലാരും കളിയാക്കിക്കൊണ്ടിരുന്നത് പുള്ളിക്ക് ഈ കോപ്രായം ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ ഇത് കാണിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അത് സത്യം പറഞ്ഞ ഇപ്പൊ പുള്ളിയുടെ ഇതേ മാറിപ്പോയി, കംപ്ലീറ്റ്ലി മാറിപ്പോയി. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് തിരിച്ച് റിവേഴ്സ് ആയിട്ട് ചിന്തിക്കാൻ പറ്റണില്ല. ഇപ്പോഴത്തെ സുരാജിനെ കണ്ടിട്ട് എനിക്ക് ഈ സുരാജിനെ പഴയ രീതിയിൽ ചിന്തിക്കാൻ പോലും പറ്റണില്ല. എന്തൊരു ചേഞ്ച് അല്ലേ വന്നെ എന്റെ അമ്മു.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനോടാ.
ദശമൂലമേ നമ്മളെ രക്ഷിച്ചേ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ആനിമേഷനൊക്കെ വിഷയടാ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
Meanwhile in another universe. Kannan Srank. ഓ, ആ സ്രാങ്ക് മാൻ. ഓ, എന്റെ അമ്മ, അടുത്ത ലെജൻഡറി സാധനം.
ഇതൊക്കെ എന്ത്?
കൂടെ കൂടെ.
പോടാ.
അതാണല്ലേ നോക്കി, അതിനൊക്കെ കിട്ടുന്ന സാധനം കണ്ണൻ സ്രാങ്ക്.
കണ്ണസംഘ ദശമൂലം പിന്നെ മറ്റേ ഇതിനകത്ത് ഇന്നസെന്റ് കല്യാണരാമനകത്ത്.
ഓ, ഇന്ന ആ ഇന്നസെന്റ് പുള്ളിയുടെ പേരെന്തായിരുന്നു അതിനകത്ത്? മിസ്റ്റർ പോഞ്ഞിക്കര.
പോഞ്ഞിക്കര.
<laughs>